ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
muvattupuzha യിലെയും പരിസര പ്രദേശങ്ങളിലെയും ക്ഷേത്രങ്ങളിൽ കർക്കിടക വാവ് ബലിക്കെത്തിയത് ആയിരക്കണക്കിന് വിശ്വാസികൾ. പുലർച്ചെ മുതൽ വിവിധ ക്ഷേത്രങ്ങളിലേക്ക് നിരവധി ആളുകളാണ് ബലിതർപ്പണത്തിനായി എത്തിക്കൊണ്ടിരുന്നത്.
muvattupuzha യിലെയും പരിസര പ്രദേശങ്ങളിലെയും ക്ഷേത്രങ്ങളിൽ പിതൃമോക്ഷ പുണ്യം തേടി ആയിരങ്ങളാണ് കർക്കിടക വാവുബലി തർപ്പണം നടത്തിയത്. muvattupuzha യിലെയും പരിസര പ്രദേശങ്ങളിലെയും ക്ഷേത്രങ്ങളിൽ പുലർച്ചെ തന്നെ വാവുബലി തർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചു. ആനിക്കാട് തിരുവുംപ്ലാവിൽ മഹാദേവ ക്ഷേത്രത്തിലെ തീർത്ഥക്കരയിൽ ഒരേ സമയം അഞ്ഞൂറോളം പേർക്ക് ബലിതർപ്പണത്തിനുള്ള സൗകര്യമാണ് ക്ഷേത്രം അധികൃതർ ഒരുക്കിയിരുന്നത്. രാവിലെ നാല് മണിക്ക് തന്നെ ക്ഷേത്രത്തിൽ തർപ്പണ ചടങ്ങുകൾക്ക് തുടക്കമായി. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം തയ്യാറാക്കിയ ബലിത്തറകളിലാണ് തർപ്പണ ചടങ്ങുകൾ നടന്നത്. ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾ, തിലഹോമം, സായുജ്യപൂജ, ശുദ്ധിക്രിയകൾ തുടങ്ങിയവയും ഉണ്ടായിരുന്നു. വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രത്തിൽ മൂവാറ്റുപുഴയാറിന്റെ തീരത്തെ വിവിധ കടവുകളിൽ ബലിതർപ്പണ ചടങ്ങുകൾക്ക് സൗകര്യമൊരുക്കിയിരുന്നു. ബ്രഹ്മശ്രീ നാരായണൻ ഇളയത് ആനിക്കാട് തിരുവുംപ്ലാവിൽ മഹാദേവ ക്ഷേത്രത്തിലെ അർപ്പണ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ശ്രീകുമാര ഭജന ദേവസ്വം ക്ഷേത്രം, മാറാടി തൃക്ക മഹാദേവ ക്ഷേത്രം, ശിവൻകുന്ന് മഹാദേവ ക്ഷേത്രം എന്നിവിടങ്ങളിലായി ആയിരക്കണക്കിന് ആളുകളാണ് പിതൃക്കളുടെ ആത്മശാന്തിക്കായി ബലിതർപ്പണം നടത്തിയത്.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.